ഹിസ്ബുള്ളക്കെതിരെ തുറന്ന യുദ്ധത്തിനൊരുങ്ങി ഇസ്രായേൽ. കരയുദ്ധത്തിനുള്ള എല്ലാ സന്നാഹങ്ങളും ഒരുക്കുകയാണ് ഇസ്രായേൽ സേന. ഇസ്രായേലിന്റെ വടക്കൻ ഭാഗത്തേക്ക് ഞങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെന്ന് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. ഹിസ്ബുള്ളയിൽ നിന്നും നിരന്തരമായി ഉണ്ടാകുന്ന ആക്രമണങ്ങൾ ഇനി ഞങ്ങൾക്ക് സഹിക്കാനാകില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ വടക്കൻ പ്രദേശത്തെ സുരക്ഷിതമാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ ശ്രദ്ധ ഞങ്ങൾ ഇസ്രായേലിന്റെ വടക്കൻ ഭാഗത്തേക്ക് തിരിക്കുകയാണെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി തന്നെ വ്യക്തമാക്കുന്നു. അതിൻ്റെ അർത്ഥം ഇസ്രായേൽ ഒരു തുറന്ന യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ നിലപാടുകൾക്ക് വിരുദ്ധമായ ചില നിലപാടുകൾ യോവ് ഗാലന്റ് എടുത്തിരുന്നു. എന്നാൽ അതിന് പിന്നാലെ ഇസ്രായേലിൻ്റെ മന്ത്രിസഭായോഗം കൂടുകയും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ നിലപാടുകൾക്ക് പരിപൂർണമായ പിന്തുണ കൊടുക്കുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ എയർഫോഴ്സ് ക്യാമ്പിൽ എയർഫോഴ്സ് ഉദ്യോഗസ്ഥരോട് സംസാരിക്കവേ യോവ് ഗാലന്റ് തൻ്റെ ഏറ്റവും പുതിയ നിലപാട് വ്യക്തമാക്കിയത്. അതായത് ഒരു സമ്പൂർണ്ണ യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ് ഇസ്രായേൽ. അതിനുള്ള മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. സൈനിക വിന്യാസം ഇസ്രായേലിന്റെ വടക്കൻ മേഖലയിലേക്ക്, അതായത് ലെബനനുമായി അതിർത്തി പങ്കിടുന്ന ഇടങ്ങളിലേക്ക് സൈനിക വിന്യാസത്തിനുള്ള നീക്കം ആരംഭിച്ചിരിക്കുന്നു. അതിനുള്ള ഉത്തരവ് സൈന്യത്തിന് പ്രതിരോധ മന്ത്രി തന്നെ നൽകിയിരിക്കുന്നു. അതിലൂടെ ഇസ്രായേൽ ലക്ഷ്യമിടുന്നത് ലെബനനിൽ കടന്നു കയറി ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങളെ തീർക്കുക എന്നുള്ള വമ്പൻ ലക്ഷ്യത്തിനാണ്. നേരത്തെ തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവും അതുപോലെ I D എഫിന്റെ പ്രധാനപ്പെട്ട തലവന്മാരും ഇക്കാര്യത്തിൽ ഒരു തീരുമാനത്തിലെത്തിയിരുന്നു. I D F I D എഫിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറിയിച്ച കാര്യം, നമ്മൾ വ്യോമാക്രമണത്തിലൂടെ എത്രത്തോളം ആഘാതമേൽപ്പിച്ചാലും പലപ്പോഴും ഈ ഹിസ്ബുള്ളയ്ക്ക് അവരുടെ ശക്തിയെ പൂർണ്ണമായി നമുക്ക് നശിപ്പിക്കാൻ കഴിയില്ല. ഹിസ്ബുള്ള ഒറ്റപ്പെട്ട ആക്രമണം നടത്തിക്കൊണ്ടേയിരിക്കും. കാരണം ലെബനന്റെ തെക്കൻ പ്രദേശത്ത് വലിയ തോതിൽ ഹിസ്ബുള്ളയുടെ സായുധ കേന്ദ്രങ്ങളുണ്ട്, ഹിസ്ബുള്ളയുടെ ആയുധ സംഭരണശാലകളുണ്ട്, റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷനുകളുണ്ട്. അപ്പോൾ ഈ പ്രദേശങ്ങളിൽ എത്രത്തോളം വ്യോമാക്രമണം നടത്തിയാലും അതൊരു പരിധിവരെ മാത്രമേ അവരുടെ ശക്തിയെ നശിപ്പിക്കാൻ കഴിയൂ. ആ സാഹചര്യത്തിൽ നേരിട്ടുള്ളൊരു കരയാക്രമണം, ഒരു സമ്പൂർണ്ണ യുദ്ധം, ഒരു ഗ്രൗണ്ട് ഓപ്പറേഷൻ, അതാണ് ഹിസ്ബുള്ളക്കെതിരെ അത്യാവശ്യമായി ഇസ്രായേൽ നടത്തേണ്ടത് എന്നായിരുന്നു മൊസാദിൻ്റെയും I D എഫിൻ്റെയും ഒക്കെ തലവന്മാർ ബെഞ്ചമിൻ നെതന്യാഹുവുമായി നടത്തിയ ആശയവിനിമയത്തിൽ വ്യക്തമാക്കിയത്. ഇതിൽ കൃത്യമായ നിലപാട് ബെഞ്ചമിൻ നെതന്യാഹുവിനും ഉണ്ടായിരുന്നു. ഒരു സമ്പൂർണ്ണ യുദ്ധം തന്നെയാണ് ആവശ്യം. എന്നാൽ യോവ് ഗാലന്റ് അടക്കമുള്ള ചില ആളുകൾ, മന്ത്രിസഭയിലെ ചില അംഗങ്ങൾ ഇതിനെ ആദ്യഘട്ടത്തിൽ എതിർത്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ പിന്നീട് യോവ് ഗാലന്റിനെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കുമെന്നടക്കമുള്ള ചില ഭീഷണികൾ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. പ്രതിപക്ഷമടക്കം യോവ് ഗാലന്റിനെതിരെയുള്ള നിലപാട് സ്വീകരിച്ചു. ഒടുവിലിതാ യോവ് ഗാലന്റ് തുറന്നു പറഞ്ഞിരിക്കുന്നു, ഞങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഇനി ഇസ്രായേലിൻ്റെ വടക്കൻ മേഖലയിലേക്കാണ്. ഞങ്ങൾക്ക് ഹിസ്ബുള്ളയുടെ ശല്യം അവസാനിപ്പിക്കണം. ഹിസ്ബുള്ളയിൽ നിന്നുള്ള ഭീഷണി ഞങ്ങൾക്ക് എന്നെന്നായും എന്നെന്നുമായി എന്നേക്കുമായി അവസാനിപ്പിക്കണം. വടക്കൻ മേഖലയിലുള്ള ഞങ്ങളുടെ ജനങ്ങളുടെ സുരക്ഷ ഞങ്ങൾ പൂർണ്ണമായും ഏറ്റെടുക്കുകയാണ് എന്ന് യോവ് ഗാലന്റ് പറയുന്നു. അതിനർത്ഥം ഹിസ്ബുള്ളക്കെതിരെ തുറന്ന യുദ്ധപ്രഖ്യാപനം ഇസ്രായേൽ നടത്തിയിരിക്കുന്നു. ഹിസ്ബുള്ളയെ നേരിട്ട് കൈകാര്യം ചെയ്യാനുള്ള നില നടപടികളുമായി ഇസ്രായേൽ എന്ന രാജ്യം മുന്നോട്ട് പോവുക തന്നെയാണ്. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഹിസ്ബുള്ളയുടെ ഏജന്റുമാർ ഉപയോഗിച്ചിരുന്ന പേജറുകളും വോക്കി ടോക്കികളും പൊട്ടിത്തെറിച്ചത് കഴിഞ്ഞ ദിവസമാണ്. ഇന്നും പല സ്ഥലങ്ങളിലും അത് അതുമായി ബന്ധപ്പെട്ട തുടർ സ്ഫോടനങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇസ്രായേൽ എന്ന സൈന്യത്തിൻ്റെ, മൊസാദിൻ്റെ, ഷിൻബെറ്റിൻ്റെ ഒക്കെ ആധുനികമായ ആക്രമണ രീതികൾ കണ്ട് ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് ഇസ്ലാമിക ലോകം. ഇസ്ലാമിക ഭീകരത എന്ന് പറഞ്ഞാൽ കൈയും കാലും വെട്ടുക, കഴുത്തറക്കുക, മൃഗീയമായ രീതിയിലുള്ള അത്തരം ആക്രമണങ്ങളാണ്. എന്നാൽ അതൊന്നുമല്ല ആധുനിക ലോകത്തെ യുദ്ധതന്ത്രങ്ങളെന്ന് ഇസ്രായേൽ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. പല പല ദൃശ്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. സൂപ്പർ മാർക്കറ്റിനുള്ളിൽ നിൽക്കുന്ന ഹിസ്ബുള്ളയുടെ ഏജന്റ് സൂപ്പർ മാർക്കറ്റിൽ സാധനങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നതിൽ പേജർ പൊട്ടിത്തെറിച്ച് നിലവിളിച്ചുകൊണ്ട് താഴേക്ക് വീഴുന്നു. ആളുകൾ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്, എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാതെ. അങ്ങനെ ഇരുപത്തിയഞ്ചോളം പേർ, ഇരുപത്തഞ്ചോളം ഹിസ്ബുള്ള ഏജന്റുമാർ പേജറും അതുപോലെ വോക്കി ടോക്കികളും പൊട്ടിത്തെറിച്ച് മരണപ്പെട്ടിരിക്കുന്നു ലെബനനിൽ. മുന്നൂറിലധികം പേർക്ക് പരിക്കേറ്റിരിക്കുന്നു. ഇറാന്റെ ലെബനനിലുള്ള നയതന്ത്രജ്ഞൻ തന്നെ, അംബാസഡർ തന്നെ പരിക്കേറ്റ് കിടക്കുന്ന കാഴ്ച. അപ്പോൾ എത്രത്തോളം സൂക്ഷ്മമായിട്ടുള്ള ആക്രമണമാണ് ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഹിസ്ബുള്ളയുടെ ഇത്തരത്തിലുള്ള ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളിലേക്കുള്ള മുഴുവൻ ഡേറ്റാ സംവിധാനത്തെയും ഹാക്ക് ചെയ്തുകൊണ്ട് അതിലൂടെ ഏറ്റവും ആധുനികമായ രീതിയിലുള്ള ഒരു ആക്രമണമാണ് ഇസ്രായേൽ നടത്തിയിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴും ഇസ്രായേൽ ആ ആക്രമണത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടില്ല. മൊസാദോ ഷിൻബെറ്റോ ആക്രമണത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടില്ല. എന്നാൽ ഇറാനും അതുപോലെ ലെബനീസും ഹിസ്ബുള്ളയും ഒക്കെ കൃത്യമായി ആരോപിക്കുന്നു, ഇതിന് പിന്നിൽ ഇസ്രായേൽ സൈന്യം തന്നെയാണ്. ആ സൈന്യത്തിന് മാത്രമേ ഇത്രത്തോളം ആധുനികമായ രീതിയിലുള്ള ഒരു ആക്രമണം നടത്താൻ കഴിയുക എന്നുള്ളത്. എന്തായാലും ലോകരാജ്യങ്ങൾ പോലും ഞെട്ടിയിരിക്കുകയാണ് ഇസ്രായേലിൻ്റെ ഇത്രത്തോളം ശക്തമായ ഒരു ആക്രമണ രീതി കണ്ടിട്ട്. അന്തം വിട്ടിരിക്കുന്നു ലോകം. അമേരിക്ക പോലും ഞെട്ടിത്തരിച്ചിരിക്കുന്നു. ഇതെങ്ങനെയാണ് അവരുടെ ഒരു പേജറിലൂടെ, അവരുടെ ഒരു വോക്കി ടോക്കിലൂടെ, അവരുടെ ഒരു വിനിമയ ആശയവിനിമയ സംവിധാനത്തിലേക്ക് കടന്നു കയറി അത് ഒരു ആക്രമണത്തിലുള്ള ടൂളായിട്ട്, അതിനെ ഒരു ആക്രമണത്തിലുള്ള ആയുധമായിട്ട് ഉപയോഗിക്കാൻ തരത്തിലുള്ള വമ്പൻ സംവിധാനം എങ്ങനെയെന്ന് ലോകം അന്തം വിട്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഏറ്റവും പുതിയ വാർത്തകൾ പശ്ചിമേഷ്യയിൽ നിന്ന് പുറത്തു വരുന്നു. ഇസ്രായേലിൻ്റെ സൈനിക വിന്യാസം വടക്കൻ മേഖലയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്നു. എല്ലാ ആയുധങ്ങളും എല്ലാ സംവിധാനങ്ങളും വടക്കൻ മേഖലയിലേക്ക്, പ്രത്യേകിച്ച് ലെബനന്റെ അതിർത്തി പ്രദേശത്തേക്ക് മാറ്റുകയാണ് ഇസ്രായേൽ. മറുഭാഗത്ത് ഹമാസിനെതിരെയുള്ള യുദ്ധം ഏറെക്കുറെ വിജയിച്ചു എന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി തന്നെ പറയുന്നു. ബന്ദികളുടെ ജീവൻ ഞങ്ങൾക്കേറെ വിലപ്പെട്ടതാണ്. ബന്ദികളുടെ ബന്ദികളെ ജീവനോട് രക്ഷപ്പെടുത്താൻ കഴിയുമെന്ന് ഞങ്ങൾ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നു. ബന്ദികളെക്കുറിച്ചുള്ള ആശങ്ക ഞങ്ങൾക്കുണ്ട്. ഹമാസിനെതിരെയുള്ള യുദ്ധം ഞങ്ങൾ അവസാനിപ്പിക്കുകയല്ല, ഹമാസിനെതിരെയുള്ള യുദ്ധം തുടർന്നുകൊണ്ടിരിക്കും. എന്നാൽ ഞങ്ങളുടെ ഫോക്കസ് ഗാസയിൽ നിന്ന് ലെബനൻ അതിർത്തിയിലേക്ക് മാറ്റുകയാണ്. അതിൻ്റെ അർത്ഥം ഹമാസ് ഏറെക്കുറെ നശിച്ചു കഴിഞ്ഞിരിക്കുന്നു, ഹമാസിൻ്റെ ശക്തി ക്ഷയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി നശിപ്പിക്കാനുള്ളത് ഹിസ്ബുള്ളയാണെന്ന് ഇസ്രായേൽ അടിവരയിട്ട് പറയുകയാണ്. അതിലൂടെ ഇസ്രായേൽ ലക്ഷ്യമിടുന്നത് ലെബനനിൽ കടന്നു കയറി ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങളെ തീർക്കുക എന്നുള്ള വമ്പൻ ലക്ഷ്യത്തിനാണ്. നേരത്തെ തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവും അതുപോലെ I D എഫിൻ്റെ പ്രധാനപ്പെട്ട തലവന്മാരും ഇക്കാര്യത്തിൽ ഒരു തീരുമാനത്തിലെത്തിയിരുന്നു. I D F I D എഫിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറിയിച്ച കാര്യം, നമ്മൾ വ്യോമാക്രമണത്തിലൂടെ എത്രത്തോളം ആഘാതമേൽപ്പിച്ചാലും പലപ്പോഴും ഈ ഹിസ്ബുള്ളയ്ക്ക് അവരുടെ ശക്തിയെ പൂർണ്ണമായി നമുക്ക് നശിപ്പിക്കാൻ കഴിയില്ല. ഹിസ്ബുള്ള ഒറ്റപ്പെട്ട ആക്രമണം നടത്തിക്കൊണ്ടേയിരിക്കും. കാരണം ലെബനന്റെ തെക്കൻ പ്രദേശത്ത് വലിയ തോതിൽ ഹിസ്ബുള്ളയുടെ സായുധ കേന്ദ്രങ്ങളുണ്ട്, ഹിസ്ബുള്ളയുടെ ആയുധ സംഭരണശാലകളുണ്ട്, റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷനുകളുണ്ട്. അപ്പോൾ ഈ പ്രദേശങ്ങളിൽ എത്രത്തോളം വ്യോമാക്രമണം നടത്തിയാലും അതൊരു പരിധിവരെ മാത്രമേ അവരുടെ ശക്തിയെ നശിപ്പിക്കാൻ കഴിയൂ. ആ സാഹചര്യത്തിൽ നേരിട്ടുള്ളൊരു കരയാക്രമണം, ഒരു സമ്പൂർണ്ണ യുദ്ധം, ഒരു ഗ്രൗണ്ട് ഓപ്പറേഷൻ, അതാണ് ഹിസ്ബുള്ളക്കെതിരെ അത്യാവശ്യമായി ഇസ്രായേൽ നടത്തേണ്ടത് എന്നായിരുന്നു മൊസാദിൻ്റെയും I D എഫിൻ്റെയും ഒക്കെ തലവന്മാർ ബെഞ്ചമിൻ നെതന്യാഹുവുമായി നടത്തിയ ആശയവിനിമയത്തിൽ വ്യക്തമാക്കിയത്.